എല്ലാ പ്രേക്ഷകർക്കും THESARERA ചാനലിലേക്ക് സ്വാഗതം. ശിവപാർവതി തിരുവാതിര മാഹാത്മ്യം. ഈ video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. തിരുവാതിര ദിവസം ഏഴര വെളുപ്പിനുണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ച് കൂവപ്പൊടിയും ഇളനീർ വെള്ളവും മൂന്ന് പ്രാവശ്യം കഴിച്ച് തിരുവാതിര വ്രതം ആരംഭിക്കുന്നു. രാവിലെ പ്രഭാത ഭക്ഷണമായി കൂവ വിരകിയതും ഉച്ചയ്ക്ക് ഗോതമ്പരി കഞ്ഞിയും പുഴുക്കും രാത്രി പലഹാരവും കഴിക്കുന്നു. കൂടുതൽ തിരുവാതിര മഹത്വത്തിലേക്ക്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കാൻ വേണ്ടിയും തിരുവാതിര വ്രതം എടുക്കുന്നു. parvathideviയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിനു മുൻപ് കുളത്തിൽ പോയി തിരുവാതിരക്കളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിരാപ്പൂ ചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് തിരുവാതിര ആഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ. തിരുവാതിരപ്പാട്ട് പാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പു നോൽക്കൽ, നാമജപം. ശിവപാർവതി പ്രധാനമായ ക്ഷേത്രങ്ങളിൽ ഉത്സവം, തിരുവാതിരക്കളി, ഉമാമഹേശ്വര പൂജ, മറ്റു വിശേഷാൽ പൂജകൾ, പൊങ്കാല എന്നിവയൊക്കെ ഈ അവസരങ്ങളിൽ നടക്കാറുണ്ട്. ക്ഷേത്ര ദർശനത്തിന് അതീവ പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണിത്. മകേര്യം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര വ്രതം ഭർത്താവിന് അല്ലെങ്കിൽ പങ്കാളിക്ക് വേണ്ടിയും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇഷ്ടവിവാഹം, ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖവിമോചനം, രോഗമുക്തി, ദീർഘായുസ് തുടങ്ങിയ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിനുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. രേവതി നാളിലാണ് തിരുവാതിര ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. രേവതി നാൾ മുതൽ ആണ് ശരിക്കും തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങുന്നത്. ഒരാഴ്ച അതിരാവിലെ കുളത്തിൽ പോയി parvathideviയെ സ്തുതിച്ചു തിരുവാതിരപ്പാട്ട് പാടി കുളിച്ച് കുളക്കരയിൽ വെച്ചു തന്നെ പൊട്ടുതൊട്ട് ദശപുഷ്പം ചൂടി വരികയാണ് പതിവ്. കറുക, കയ്യോന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, തിരുതാളി, മുയൽച്ചെവി, കൃഷ്ണകാന്തി, പൂവാംകുരുന്നില എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ചിലർ ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തുന്നു. കാച്ചിൽ, കൂർക്ക, ചേന, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. ഏഴര വെളുപ്പിന് ഉണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്.
ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങുവർഗ്ഗങ്ങളായിരിക്കും. അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ കഴിക്കുവാറുള്ളൂ. ബ്രാഹ്മമുഹൂർത്തത്തിൽ സ്ത്രീകൾ അടുത്തുള്ള പുഴയിൽ പോയി ഗംഗ ഉണർത്തുപാട്ടുപാടി ഗംഗയെ ഉണർത്തി തുടിച്ചു കുളിക്കുന്നു. തുടിയും കുളിയും തിരുവാതിരയുടെ ഒരു ചടങ്ങാണ്. വെള്ളം തട്ടിത്തെറിപ്പിച്ച് പ്രത്യേകം ശബ്ദമുണ്ടാക്കുന്നതിനെ തുടി എന്ന് വിശേഷിപ്പിക്കുന്നു. പാട്ടുപാടി തുടി കുളി കഴിഞ്ഞ് അലക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് നെറ്റിയിൽ ചന്ദനവും മഞ്ഞളും കൊണ്ട് കുറിയിട്ട് കുങ്കുമം കൊണ്ട് മംഗല്യതിലകം ചാർത്തി ദശപുഷ്പം ചൂടുന്നു. ആരോഗ്യം ഉണ്ടാക്കുന്ന തുടിച്ചുകുളി, കിഴങ്ങുകൾ കൊണ്ടുള്ള എട്ടങ്ങാടി ഔഷധക്കഞ്ഞി, വ്യായാമം നൽകുന്ന തണുപ്പിലെ തിരുവാതിരക്കളി, ഈശ്വരസങ്കല്പത്തിൽ ഇതെല്ലാം അനുഷ്ഠിക്കുമ്പോൾ സ്ത്രീ കൂട്ടായ്മയിലൂടെ ഉണർത്തുകയാണ് നമ്മുടെ പൂർവികർ ചെയ്തിരുന്നത്. നമിക്കാം നമുക്കവരെ, തുടരാം നമുക്കവരുടെ പാത. തിരുവാതിരാവ്രതം എടുത്ത എല്ലാവർക്കും ശിവപാർവതിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നന്ദി.